ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ afternoon current feelings of your person. നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് ആണ് ശരിക്കും ഉദ്ദേശിക്കുന്നുള്ളത് കേട്ടോ. അപ്പം റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്റെ അടുത്തൊന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്യുക. DM ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. കാരണം നമ്മൾ ആരുടെയും കോൾ റിസീവ് ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എനർജീസ് റീഡിങ്ങിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കുക, അല്ലെങ്കിൽ എനർജീസിനെ ക്ലെയിം ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെല്ലൈക്കൺ എനാബിൾ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമായിരിക്കും നമ്മുടെ റീഡിങ്സ് കറക്റ്റ് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ നന്നായിട്ടൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് ചെയ്യുക, ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. 3 ടൈംസ് ഇങ്ങനെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ പേഴ്സണിന്റെ നെയിം 3 ടൈംസ് പറയുക. അതിനുശേഷം Okay, divine please guide me. എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സന്റെ afternoon current feelings തോട്ട്സുകൾ എന്തൊക്കെയാണ്, കറണ്ട് സിറ്റുവേഷൻസും കൂടി please guide divine, please guide universe, please guide me angels. Thank you universe. Isolation, mind, stress, finally abundance. Please guide me universe. എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സന്റെ afternoon current feelings thoughts എന്തൊക്കെയാണ്, please guide. Slowing down, going with the flow, rebirth, sorrow. Sharing, bottom of the deck, control. Okay, so ഇവിടെ മേജർ അർക്കാനാസ് നമുക്ക് കുറച്ച് വന്നിട്ടുണ്ട്, ബട്ട് എന്നാലും മൈനർ അർക്കാനാസ് നമുക്കിവിടെ കുറച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, I hope കാർഡുകൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിക്ക് സ്ട്രെസ്സിലാണുള്ളത്. സ്ട്രെസ് എന്നുദ്ദേശിക്കുന്നത് ഒരു പക്ഷെ അത് അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളാവും. ചിലർക്ക് ഈ ഒരു ടൈമിൽ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രെസ്സോ കാര്യങ്ങളോ ആവാം. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നല്ല രീതിക്ക് സ്ട്രെസ് ആണ്. അവരുടെ പേഴ്സണൽ ലൈഫിലും കുറേയധികം സ്ട്രെസ്സുകൾ കാണും. കാരണം ഈ ഒരു വ്യക്തിയുടെ ഷോൾഡറിൽ ഒത്തിരിയധികം ബേർഡൻസ് ഉണ്ടാവാം, ഒത്തിരിയധികം ബേർഡൻസ് ഉണ്ടാവാം. എന്തായാലും ഈ ഒരു മൊമെന്റിൽ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തിയുടെ പ്രസന്റ് കറന്റ് സിറ്റുവേഷൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ ഒത്തിരിയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആൾ ആളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആണ്. ലൈഫിൽ ഇയാളുടെ ഒരു എനർജീസ്, ഈ ഒരു വ്യക്തി, അത് മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ഇവരുടെ ലൈഫിൽ ഭയങ്കരമായിട്ടും കരിയർ ഓറിയന്റഡ് പേഴ്സൺ ആണ്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പൊ ഒരാളെ ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ ബ്ലൈൻഡ്ലി തന്നെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അവരുടെ മിസ്റ്റേക്സും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണെന്നോ ഒന്നും നോക്കാതെ അവരെ ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്ത് എന്ത് കാര്യങ്ങളും അവരെ ഏൽപ്പിക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ നിങ്ങളുടെ വ്യക്തിക്ക് അങ്ങനെയുള്ള എന്തൊക്കെയോ തരത്തിലുള്ള പറ്റിപ്പുകൾ പറ്റിയിട്ടുണ്ട്. ഇവർ ട്രസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളുകൾ ഈ ഒരു വ്യക്തിയെ ബാക്കിൽ നിന്ന് കുത്തുന്ന എനർജീസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ടും ആൾ ഒരു പക്ഷെ ആ ഒരു എനർജിയെ സെൻസ് ചെയ്തിട്ട് ആ ഒരു എനർജിയിൽ ആ ഒരു വ്യക്തി അങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു ആ ഒരു ഫേസ്, ആ ഒരു സങ്കടത്തിലിരിക്കുന്ന ആ ഒരു ടൈമിൽ പോലും ഇവിടെ ഈ ഒരു വ്യക്തി അതൊന്നും എനിക്ക് മാറ്റർ അല്ല, ഞാൻ അതിലൊന്നും എന്നെ ബോധേഡ്, അതൊന്നും എന്നെ ബോധേഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു എനർജിയിലാണ് ആളിവിടെ നിൽക്കുന്നുള്ളത്. ഓക്കെ, ആ ഒരു എനർജീസ് ആണ് എനിക്ക് ഈ ഒരു വ്യക്തിയുടെ കറന്റ് സിറ്റുവേഷൻ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഓൾസോ ആ ഒരു സ്ട്രെസ് എന്ന ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്താണ് അതിന്റെ റിസൾട്ട്? അബൻഡൻസ് ആണ്. അപ്പം എന്തോ ഒരു നല്ല കാര്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു നല്ല കാര്യങ്ങൾ ഇവരുടെ ലൈഫിൽ നടക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പായച്ചിലാണ് എനിക്ക് ഈ ഒരു ടൈമിൽ ഫീൽ ചെയ്യുന്ന ഈ ഒരു വ്യക്തിയുടെ എനർജി. അപ്പം ഒരു പക്ഷേ അവരുടെ ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ആവാം, അല്ലെങ്കിൽ അബണ്ടൻസ് എന്താണ് ഈ ഒരു വ്യക്തി ഈ ഒരു കാർഡ് നോക്കുമ്പോൾ നമുക്ക് അബണ്ടൻസ് എന്താണെന്ന് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ഇവിടെ ഈ ഒരു പേഴ്സൺ കണ്ടില്ലേ, ഇതാണ് അബണ്ടൻസിന്റെ കാർഡ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു എനർജി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് എത്രമാത്രം അബണ്ടൻസ് എന്നുള്ള ആ ഒരു വാക്ക് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ലൈഫിൽ എന്തും അട്രാക്ട് ചെയ്യാനുള്ള ഒരു പവർ, അല്ലെങ്കിൽ എന്തോ ഇയാളുടെ ലൈഫിൽ ഇയാൾ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങളല്ല, ആഗ്രഹിച്ചതിലും കൂടുതലായിട്ടുള്ള അബണ്ടൻസും ബ്ലെസ്സിങ്സും ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വരാൻ പോകുന്നത് ഒരു പക്ഷെ അവരുടെ ഹാർഡ് വർക്കിന്റെ ഫലമായിരിക്കാം. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് സെറ്റിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പായച്ചിലാണ് എനിക്ക് ഈ ഒരു വ്യക്തിനെ ഇവിടെ ഈ ഒരു ടൈമിൽ കാണാൻ പറ്റുന്നത്. പക്ഷെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലാണെങ്കിലും ഈ അബണ്ടൻസ് ഉണ്ടായത് ഒരിക്കലും അത് ഇവരുടെ മിടുക്കുകൊണ്ടല്ല, അത് ലൈക്ക് ഒറ്റയടിക്ക് ഒരു അബണ്ടൻസ് ഉണ്ടാവുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജീസ് അല്ലത്. അത് ഗ്രാജുവലി, വളരെ ഗ്രാജുവലി ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ആയിരിക്കാം, അല്ലെ കുറെ കാലങ്ങളായിട്ട് അതിനു വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി വർക്ക് ചെയ്യുന്നുണ്ടാവാം. അപ്പം ആ ഒരു എനർജി അതിൽ ഈ ഒരു ടൈമിൽ ആൾക്കൊരു വിക്ടറി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലൊരു ആൾക്കൊരു ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു അയാളുടെ ഒരു എഫേർട്ട്, അയാൾ ആ പുള്ളി ആ ഒരു പേഴ്സൺ മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും അവരെടുത്തിട്ടുള്ള ഒരു എഫേർട്ടിന് ഒരു ഫലം കണ്ടിട്ടുണ്ട്. ഓക്കെ, ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ സെൻസ് ചെയ്യുന്നുള്ളത്. അപ്പം അതിന്റെ ഒരു സെലിബ്രേഷനിലും കാര്യങ്ങളിലും അല്ല, അതിന്റെ ആ ഒരു ഓട്ടപ്പാച്ചിൽ, അതിന്റെ ഒരു ഹാപ്പിനെസ്സും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ഇവരുടെ ഈ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ഇപ്പൊ പ്രസന്റ്ലി ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഒരു അബണ്ടൻസ് വരാൻ പോകുന്നു. അപ്പം ആ ഒരു ഹാപ്പിനെസ് അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാവാം, മറ്റുള്ളവരിലേക്കും കൂടി ആ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടാവാം. എന്റെ ലൈഫിൽ ഇത്രയും ഒരു നല്ല ടൈം നടക്കുകയാണ്, അപ്പൊ മറ്റുള്ളവർക്ക് പാർട്ടി കൊടുക്കുന്നുണ്ട്, ട്രീറ്റ് ചെയ്യാൻ മറ്റുള്ളവരെ എന്താ സെലിബ്രേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നുണ്ടാവാം, അതൊക്കെ കൊടുക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഓർഫനേജസ് ആയിട്ടുള്ള പാവങ്ങൾക്കൊക്കെ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവാം. മറ്റുള്ളവർക്കും, അതായത് ഇല്ലാത്ത ഒരാൾക്കും ഈ ഒരു വ്യക്തിയുടെ ഹാപ്പിനെസ്സിനെ പങ്കുചേരാൻ വേണ്ടിയിട്ട് ഇവര് ഇല്ലാത്തവർക്കും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ ഇവരിത് വെളിയിലാണ്, ഇവര് നല്ല രീതിക്ക് ഹാപ്പിയാണ്. പക്ഷെ ഡീപ് ഇൻസൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർ ഐസൊലേഷൻ സ്റ്റേറ്റിലാണ് ഇവിടെ ഉള്ളത്, ഐസൊലേഷൻ എനർജീസിലാണ് ഇവിടെ ഉള്ളത്. ഒത്തിരിയധികം ഈ ഓവർ തിങ്കിങ് ഉണ്ട്. അതിപ്പം ഈ റിലേഷനെ പറ്റിയിട്ടാണെങ്കിൽ ഇവരുടെ ബാക്ക് ഓഫ് the മൈൻഡിൽ റിലേഷൻ ഉണ്ട്. പക്ഷെ വെളിയിൽ ആള് നല്ല ഹാപ്പിയാണ്, ഓക്കെ ആണ്, ഫൈൻ ആണ് എന്നുള്ള ഒരു എനർജിയിലാണ് ഇവിടെ നിൽക്കുന്നുള്ളത്. കാരണം ആൾ അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങൾ അത് അയാൾക്ക് ഭയങ്കരമായിട്ടൊരു പ്രൗഡാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ അയാളുടെ ലൈഫിൽ ഇപ്പം എല്ലാം ഉണ്ട് എന്നുള്ളൊരു തോട്ട്സ് നിൽക്കുമ്പോൾ പോലും ആൾക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ മൈൻഡിൽ ഒരു ഇൻകംപ്ലീഷൻ എന്നുള്ള ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഐസൊലേഷൻ ഫേസിൽ ഈ ഒരു റിലേഷന്റെ ഒരു ആ ഒരു ഈ ഒരു റിലേഷൻ നിൽക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ ഒരു വ്യക്തിയുടെ എനർജീസിൽ. ഓക്കെ, നമുക്ക് കൂടുതലായിട്ട് ക്ലാരിഫൈ ചെയ്യാം എനർജീസിനെ. Divine, please guide me. Please universe, please divine, why here is receptivity? എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സന്റെ afternoon current feelings എന്തുകൊണ്ടാണ് റെസിപ്റ്റിവിറ്റി വന്നിട്ടുള്ളത്? Why here is receptivity? ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇവരുടെ ലൈഫിൽ ഇവർ ഒരു റിസീവിംഗ് മോഡ് എനർജിയിലാണ്. എന്തും റിസീവ് ചെയ്യാ, റെസിപ്റ്റിവിറ്റി റിസീവിംഗ് എനർജിയാണ് കാണിക്കുന്നുള്ളത്. അപ്പം എന്താണോ ഇവര് ഡിവൈനിൽ നിന്നല്ല ഇവരുടെ ലൈഫിൽ എന്താണോ ഇവർ റിസീവ് ചെയ്തത് അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു ടൈമിൽ ഈ സെയിം എനർജീസ് ആണ് ഇവിടെ വരുന്നുള്ളത്. നമ്മൾ ഈ ഒരു ടൈമിലുള്ള റീഡിങ് afternoon തോട്ട്സ് എന്നുള്ള ഒരു എനർജിയിൽ എടുക്കുന്നത് കൊണ്ടാണ് അവരുടെ ആ ഒരു ഈ ഒരു ഡേയിൽ ഇവരുടെ ലൈഫിൽ എന്താണ് നടന്നതെന്നുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നുള്ളത് കേട്ടോ. ഇത് ടൈംലെസ് റീഡിംഗ് അല്ല.
ഓക്കെ, ടൈംലെസ് റീഡിംഗ് ആണെങ്കിൽ നമ്മൾ പറയുന്നുണ്ടോ, ഇത് ടൈംലെസ് റീഡിംഗ് അല്ല. ആ ഒരു എനർജീസ് എനിക്കിവിടെ സെൻസ് ചെയ്യുന്നുണ്ട്. പേജ് ഓഫ് കപ്സിന്റെ എനർജീസ് ആണ്. മറ്റുള്ളവരുടെ കൂടെ ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക, ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അറ്റ് the same time ഇവരുടെ മൈൻഡിൽ, ബാക്ക് ഓഫ് the മൈൻഡിൽ നിങ്ങളെന്നുള്ളൊരു വ്യക്തിയുണ്ട്. ഓക്കെ, ഒരു പക്ഷേ ഒരു അൺകണ്ടീഷണൽ ലവ്, അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇടുന്ന ടൈമിലായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒരു കൈൻഡ്നെസ് ഉണ്ട്. അപ്പൊ ആ ഒരു കൈൻഡ്നെസ് എന്നുള്ള ഒരു എനർജി ഒരു വ്യക്തിയിലേക്കും കിട്ടിയിട്ടുണ്ടാവാം. നിങ്ങൾ റിലേഷനിലായിരിക്കുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടാവാം, ഇല്ലാത്തവർക്കും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യണം, ഇല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കണം. നമ്മൾക്ക് എന്ത് ഉണ്ടെങ്കിലും ഒരു ഡിവൈൻ നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഇല്ലാത്തവരിലേക്കും കൂടി കൊടുക്കുമ്പോൾ ദൈവം നമുക്ക് ഇരട്ടി തരും എന്നുള്ള ഗൈഡൻസ് ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ ഏതെങ്കിലും ടൈമിൽ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവാം. ആ ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ മറ്റൊരു ഈ ഒരു വ്യക്തി ഇവർക്കുള്ള ഒരു ഇവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ബ്ലെസ്സിങ്സിന് മറ്റുള്ള ഇല്ലാത്തവർക്ക് ഓർഫനേജസിലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കൂടി ഇവര് കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Please guide me. Please guide me. Why here is isolation? ഇവിടെ ഇവര് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഒത്തിരി അധികം ഈ ഒരു ടൈമിൽ ഇവരുടെ ഒരു സക്സസിന് പിന്നിൽ ഒരു പക്ഷെ നിങ്ങളും ഉണ്ടായിരിക്കാം. ഇവരുടെ ലൈഫിൽ ഇവർ എന്ത് അച്ചീവ് ചെയ്യുന്നോ അതിൽ നിങ്ങൾക്കും ഒരു പങ്കുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു എനർജി അല്ലെങ്കിൽ ഇവർക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു ഫൗണ്ടേഷൻ എന്നുള്ള ആ ഒരു എനർജി അത് റിസീവ് ചെയ്യാൻ നിങ്ങളില്ല എന്നുള്ള ഒരു സങ്കടം ഇവരുടെ മൈൻഡിലുണ്ട്. അത് എന്തും ആയിക്കോട്ടെ, ഏത് തരത്തിലും ആയിക്കോട്ടെ, ഇവർ നിങ്ങളെ ഈ ഒരു ടൈമിൽ നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കിവിടെ കാണാൻ പറ്റും. നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ ഒരു റീബർത്ത് വേണം എന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും ആളുടെ മനസ്സിൽ ടോട്ടലി എന്താ വല്ലാത്ത ഈഗോയും ആറ്റിറ്റ്യൂഡും, അവരുടെ ഒരു ഈഗോ അതിനെ അനുവദിക്കുന്നില്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നല്ല രീതിക്ക് ഈഗോ ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ നിങ്ങൾ വലിയൊരു മൈൻഡും കാര്യങ്ങളും ഒന്നും കൊടുക്കുന്നില്ല ഇവർക്ക്. അപ്പൊ ഇവരുടെ ഈഗോ ഒന്നുകൂടെ ഹേർട്ടായി. ലൈക്ക് അവരെനിക്കൊരു ഇമ്പോർട്ടൻസ് തരുന്നില്ലല്ലോ, ഒരു ബൗണ്ടറിയിൽ നിൽക്കുകയാണ് എന്നുള്ളൊരു തോട്ട്സ് ആൾക്ക് വരുന്നത്. Why is mind equal give and take? ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇവിടെ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണോ എന്നുള്ള രീതിക്ക് ഈ ഒരു വ്യക്തിക്ക് അറിയില്ല. ഓൾറെഡി ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ആ റിലേഷനിൽ നിന്ന് മൂവ് ചെയ്തതാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയും ഈ റിലേഷനിൽ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു തോട്ട്സ് ആൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണോ, ഇനി ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിന്റെ ആവശ്യമുണ്ടോ, ഇനി ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യണോ എന്നുള്ള രീതിക്കൊക്കെ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു എനർജീസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ആരുടെ എനർജീസ് ആണെന്ന് എനിക്കറിയില്ല. പക്ഷെ ശരിക്കും ആക്ച്വലി എന്താണ്, നിങ്ങൾ വെയിറ്റിംഗ് ഫേസിലാണ്. നിങ്ങൾ ഈ ഒരു വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് വരണം എന്ന് പറഞ്ഞ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അല്ലെങ്കിൽ നമ്മളിപ്പം പലപ്പോഴും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കൊണ്ടായിരിക്കാം റിലേഷൻസ് ഇല്ലാതാവുന്നത്. ഇപ്പം ഈ ഒരു വ്യക്തിക്ക് ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ലെവലിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ട് ഇവര് കണക്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് ഒരു ഈഗോ, ഇത് ശരിക്കും ഇവിടുത്തെ ഈഗോയാണ്, ഈഗോ ക്ലാഷസ് ആണ്. എനിക്കിപ്പോ താഴാനായിട്ട് മനസ്സില്ല എന്നുള്ളൊരു ഭാവം, ആ ഒരു എനർജി എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഈ ഒരു വ്യക്തിയിൽ. പക്ഷെ ഇവർക്ക് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം, നിങ്ങളുമായിട്ട് കണക്ട് ആവണം എന്നുള്ളൊരു തോട്ട്സ് സ്ട്രോങ് ആയിട്ട് ഇവരുടെ മൈൻഡിൽ ഇവിടെ ഉണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്കിലും കീപ്പ് ചെയ്യണം ഈ ഒരു ടൈമിൽ. എന്റെ ലൈഫിൽ ഇത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു മൊമെന്റ് നടക്കുന്ന ടൈമിൽ ഇതിന്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇതിന് എന്നെ ഇവരുടെ ഈ ഒരു പ്രോഗ്രസ്, അല്ലെങ്കിൽ ഇപ്പൊ ഇവർക്ക് സംഭവിച്ചിട്ടുള്ള ഈ ഒരു സക്സസ് എന്താണെങ്കിലും ഇവരുടെ ലൈഫിൽ അതൊരു പക്ഷെ സക്സസ് ആൻഡ് അബണ്ടൻസ് എന്ന് പറയുന്നത് എന്തോ ആവാം. അവരുടെ ലൈഫിൽ പുതിയൊരു വീട് വെച്ചിട്ടുണ്ടാവും, പുതിയ കാർ എടുത്തിട്ടുണ്ടാവും, എന്തോ ആയിക്കോട്ടെ. അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ എന്തെങ്കിലും പുതിയൊരു സെറ്റിൽ, അതെല്ലാം അബണ്ടൻസ് ആണ്, എല്ലാ അബണ്ടൻസ് ആണ് ഉദ്ദേശിക്കുന്നുള്ളത്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന അബണ്ടൻസ്, അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നത് അബണ്ടൻസ്. അപ്പം അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഡ്രീം ആയിട്ടുള്ള ഡ്രീം, ഇയാളുടെ ഗോൾ ഒക്കെ അച്ചീവ് ചെയ്യുന്ന ഒക്കെ ഒരു എന്താ പറയാ ഒരു അബണ്ടൻസ് തന്നെയാണ്. അപ്പം ആ ഒരു മൊമെന്റിൽ നിങ്ങളില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ അതിന്റെ ഭാഗമായിരിക്കാം. നിങ്ങൾ ഒത്തിരിയധികം ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇവർ ആ ഒരു ഗോളിനെ വിട്ട് കളയാൻ ശ്രമിക്കുന്ന ടൈമിലൊക്കെ നിങ്ങൾ ഇവരെ ഒത്തിരിയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു എനർജിയൊക്കെ ഇവർക്ക് ശരിക്കും ഇവരുടെ മൈൻഡിലുണ്ട്. സോ ആ ഒരു എനർജീസ് ഒക്കെ ഈ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് മിസ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അതാണ് ഇപ്പൊ നിങ്ങളുമായിട്ട് റീകണക്ട് ആവണം എന്ന് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു പക്ഷെ ഇവരുടെ ആ ഒരു സക്സസും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളതും ആ ഒരു ടൈമിൽ അതിൽ ആ ഒരു സക്സസ് കിട്ടിയിട്ട് അതിന്റെ ഫുൾ ക്രെഡിറ്റും നിങ്ങൾക്കായിരിക്കണം. മേ ബി അവർ പലപ്പോഴും ഡൗൺ ആയി പോകുന്ന ടൈമിലൊക്കെ നിങ്ങൾ ഒത്തിരി അധികം ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു സക്സസിന്റെ ഫുൾ ക്രെഡിറ്റും ഡിസേർവ് ചെയ്യുന്നത് നിങ്ങളാണ്. ആ ഒരു എനർജീസ് എനിക്ക് ഇവിടെ സെൻസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എഗെയിൻ ഒരു പേജ് ഓഫ് വാൻഡ്സും ടെൻ ഓഫ് കപ്സും ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, ഒരുപക്ഷെ ഇതൊരു മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇതൊരു മാരിറ്റൽ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ രണ്ടുപേരും മാരിഡ് ആണെന്നുണ്ടെങ്കിൽ, അപ്പം ഇവിടെ ഫാമിലി ഉണ്ട്, ഫാമിലിയും ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസിൽ എന്താണ്, നിങ്ങൾക്കൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും നിങ്ങളുമായിട്ട് റീകണക്ട് ആവാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ആയിരിക്കാം. ആ ഒരു ഫിയർ ഉണ്ട്, എനിക്ക് ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ അത് ഫാമിലിയിൽ ഒരു ഇഷ്യൂസ് ആവുമോ ഞാൻ മുന്നോട്ടേക്ക് വീണ്ടും ഈ ഒരു കണക്ഷനിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ ഉള്ള ഒരു തോട്ട്സും കാര്യങ്ങളും ഒക്കെ ഈ ഒരു വ്യക്തിയുണ്ട്. കാരണം ഇയാൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് അറിയുന്നില്ല. ബാലൻസ് ചെയ്ത് എങ്ങനെ എല്ലാ സ്ട്രെസ്സും കൂടി എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളൊരു ടെൻഷൻസും കാര്യങ്ങളും ഉണ്ടായിരിക്കും. എന്തോ ഒരു കാര്യം ഒരു വ്യക്തി ബാക്കിലേക്ക് വലിക്കുന്നുണ്ട് ഇവിടെ. ഈ ഒരു റിലേഷനിൽ റീബർത്ത് വേണം എന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും അത് സംതിങ് റിലേറ്റഡ് ടു ഫാമിലിയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഫാമിലി ഉണ്ടായിരിക്കാം, കുട്ടികൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളായിരിക്കാം. ഈ ഒരു ഡിവോഴ്സ് ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ എന്താ പറയാ, സിംഗിൾ പേരന്റോ അങ്ങനെയൊക്കെയുള്ള എനർജീസ് ഉണ്ടല്ലോ. അവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇവരുള്ള കുട്ടികളായിരിക്കാം ഈ ഒരു റിലേഷനിൽ തേർഡ് പേഴ്സണിൽ തേർഡ് പാർട്ടി എന്നൊക്കെ പറയുന്നുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം ഇവരെ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള. ചിലപ്പോൾ ഒരാൾ മാരിഡ് ആയിരിക്കാം, ഒരാൾ അൺമാരിഡ് ആയിരിക്കാം. അതും ആവാൻ സാധ്യത. നിങ്ങൾ മാരിഡ് ആയിരിക്കാം ഒരു പക്ഷേ. അപ്പൊ അയാൾ അൺമാരിഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷനിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്, അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ടാസ്ക് ആണെന്ന് ഈ ഒരു വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടാവാം. ഓക്കെ, അതാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കുറെ അധികം നിങ്ങൾക്കറിയാം നിങ്ങളുടെ റിലേഷനിൽ എന്ത് സിറ്റുവേഷൻ ആണ് എക്സാക്ട് തേർഡ് പാർട്ടി ആയിട്ടുള്ളതെന്നുള്ളത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസ് അക്കോർഡിംഗ് നിങ്ങൾ എടുക്കുക. യെസ്, ഒരു എനർജീസ് ആണ് ഇവിടെ എനിക്ക് സെൻസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു റീഡിങ്സിൽ ഒരു കറണ്ട് തോട്ട്സ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അധികം വലിയൊരു എനർജീസ് ഒന്നും ഇല്ലായിരുന്നു. അവരുടെ മൈൻഡിൽ ഇപ്പോഴും കുറെ ഓവർ തിങ്കിങ്ങും കാര്യങ്ങളും, പിന്നെ ഈ ഒരു പ്രസന്റ് മൊമെന്റിൽ അവർ അവരുടെ ലൈഫിൽ നടക്കുന്ന ആ ഒരു ഹാപ്പിനെസ് എന്താണോ അതിൽ അവര് സന്തോഷിക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ബാക്ക് ഓഫ് the മൈൻഡിൽ നിങ്ങളെന്നുള്ള ഒരു വ്യക്തി, നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു തോട്ട്സ് അവർക്കൊരു ഐസൊലേഷന്റെ എനർജി ആയിട്ട്, ഒരു സോറായിട്ട് അവരുടെ മൈൻഡിലുണ്ട്. ഈ ഒരു എനർജീസ് ആണ് എനിക്ക് ഈ ഒരു ടൈമിൽ ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. സോ അപ്പൊ thank you so much.